ആ, പ്രേംലാലെ, റഷ്യയുടെ എണ്ണ കൊണ്ട് ലാഭമുണ്ടാക്കിയത് നമുക്കറിയാവുന്ന പോലെ മുകേഷ് അംബാനിയുടെ റിലയൻസ് എന്ന കമ്പനിയാണ്. എന്നാൽ ഇപ്പോൾ റഷ്യൻ എണ്ണ വേണ്ടെന്ന നിലപാടിലാണ് മുകേഷ് അംബാനി. എന്താണ് ഇതിന് കാരണം?
തുഫയിലെ ഒറ്റ വാക്കിൽ ഇതിന് ഉത്തരം പറയാം. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ. ആ ഒരു പരിപാടിയാണ് റിലയൻസിന്റെ അല്ലെങ്കിൽ മുകേഷിന്റെ റിലയൻസ് അംബാനി ഇപ്പോ, ക്ഷമിക്കണം, മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇപ്പോ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും നേരത്തെ തുഫൈൽ പറഞ്ഞത് വളരെ ശരിയാണ്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന ഏറ്റവും വലിയ സമ്പത്തുണ്ടാക്കിയ സ്ഥാപനം അത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. റിലയൻസിന്റെ എണ്ണ സംഭരണ ശുദ്ധീകരണ ശാലകളാണ് എന്നുള്ളത് പരമ പരമമായ യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയെ പിണക്കിക്കൊണ്ട് റഷ്യയോട് ഇണങ്ങി നിന്നതുകൊണ്ട് ഇന്ത്യക്ക് വലിയ കോട്ടങ്ങൾ ഉണ്ടായപ്പോഴും ചുളുവിൽ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കിയ ആൾ ശതകോടീശ്വരനായ മുകേഷ് അംബാനിയാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇപ്പോ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ കുറെ കൂടി കർക്കശമായ കർക്കശമാക്കിയ സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നത് വലിയ അളവിൽ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഇപ്പോ മുകേഷ് അംബാനിയും പറയുകയാണ്, ഞങ്ങളും അവിടെ നിന്ന് പിൻവാങ്ങുകയാണ്, പകരം ഇനി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ശുദ്ധീകരിച്ചു കൊള്ളാം എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉക്രൈൻ റഷ്യ സംഘർഷം തുടങ്ങിയത്. അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ സംഘർഷം കുറെ കൂടി വിപുലമായി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇതിനുശേഷമാണ് അന്താരാഷ്ട്ര ഉപരോധം റഷ്യക്കെതിരെ വന്നത്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് വലിയ നിയന്ത്രണം കൊണ്ടുവരുന്നു. കൂടാതെ അവർക്ക് പ്രൈസ് ക്യാപ് എന്ന് പറയുന്ന ഒരു ഉപാധിയും വെച്ചു. പ്രൈസ് ക്യാപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിലയ്ക്ക് ഉപരിയായിട്ടുള്ള തുകയ്ക്ക് റഷ്യക്ക് ഒരു കാരണവശാലും എണ്ണ വിൽക്കാൻ പറ്റില്ല. ബാരലിന് അറുപത് ഡോളറാണ് അവർ അവർക്ക് പ്രൈസ് ക്യാപ്പ് നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ അതിനേക്കാൾ എത്ര ഉയർന്ന വില കിട്ടിയാലും റഷ്യക്ക് പരമാവധി അറുപത് ഡോളർ വരെ വില ഈടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഈ സമയം ഏറ്റവും വലിയ പ്രയോജനം ഉണ്ടാക്കിയത് റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. അവർ ഇത് ഒരു വലിയൊരു അവസരമാക്കിയെടുത്തു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വലിയ രീതിയിൽ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പൊ നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല അത് റിലയൻസിന്റെ സ്വന്തമായിട്ടുള്ളതാണ്. നമ്മുടെ ഗുജറാത്തിലെ ജാംനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം പരമാവധി പതിനാല് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ സംസ്കരിക്കാനായിട്ട് റിലയൻസ് മുകേഷിന്റെ ഈ സംസ്കരണശാലയ്ക്ക് സാധിക്കും. ഇതുകൂടാതെ ഈ പറയുന്ന പതിനാല് ലക്ഷം ബാരൽ സംസ്കരിക്കുന്നതിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം എണ്ണ അവർ കയറ്റി അയക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇന്ത്യൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എണ്ണ സംസ്കരിക്കാനായിട്ട് വേറെയും പ്ലാന്റ് ഉണ്ട്. അപ്പോ വലിയ തരത്തിൽ ഉള്ള എണ്ണ സംസ്കരണശാല സ്ഥാപിച്ച റിലയൻസ് റഷ്യക്കെതിരെയുള്ള അന്താരാഷ്ട്ര, അതായത് നല്ല നിലാവുള്ളപ്പോ കക്കുന്ന പരിപാടിയാക്കി മാറ്റി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവിടെ റഷ്യ ഇന്ത്യക്ക് വലിയൊരു ഡിസ്കൗണ്ടിലാണ് എണ്ണ വാഗ്ദാനം ചെയ്തിരുന്നത്. ബാരലിന് അറുപത് അറുപത് ഡോളർ എന്നുള്ള പ്രൈസ് ക്യാപ്പ് ഉണ്ടെങ്കിലും ഇന്ത്യക്ക് നാല് ഡോളർ മുതൽ ആറ് ഡോളർ വരെ, ചില ചില സമയത്തൊക്കെ ഒരു ഡോളർ, ഒന്നര ഡോളർ, രണ്ട് ഡോളർ വരെയൊക്കെ ഡിസ്കൗണ്ട് ഇന്ത്യക്കായി നൽകിയിരുന്നു. ഇത് കൂടാതെ റിലയൻസിന് വേണ്ടി പ്രത്യേകമായി, കാര്യം റിലയൻസ് ഒരു ബൾക്ക് പർച്ചേസറാണ്, റിലയൻസിന് വേണ്ടി പ്രത്യേകമായി ഒരു ഡോളർ മുതൽ ഒന്നര ഡോളർ വരെ പ്രത്യേക ഡിസ്കൗണ്ടും റഷ്യ കൊടുത്തിരുന്നു. അപ്പൊ ഇന്ത്യക്ക് ഇത്ര വലിയ ഓഫർ തരാനായിട്ട് മറ്റൊരു കാരണവും കൂടിയുണ്ട്. കാരണം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിന് വലിയ രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, കടത്തുകൂലി നൽകേണ്ടി വരും. ഒരു മാസത്തോളം കപ്പലുകൾ യാത്ര ചെയ്താണ് ഇന്ത്യയിൽ എത്തുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് പരമാവധി ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ആ ചരക്ക് ഇന്ത്യയിൽ എത്തും. പക്ഷേ റഷ്യയിൽ നിന്ന് ദൂരെ കൂടുതലുള്ളത് കൊണ്ട് കുറെ കൂടി ചെലവ് വർദ്ധിക്കും എന്നുള്ളതുണ്ട്. അപ്പൊ അതുകൂടി പരിഗണിച്ചാണ് ഇന്ത്യക്ക് പ്രത്യേക ഡിസ്കൗണ്ട് തന്നിരുന്നത്. അപ്പൊ ഇത് വാസ്തവത്തിൽ അവസരമാക്കി ഉപയോഗിച്ചത് ഇന്ത്യയിലെ സ്വകാര്യ എണ്ണ സംഭരണ വിതരണ ശൃംഖലയായ റിലയൻസ് ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ ഈ ഡിസ്കൗണ്ട് കൊണ്ട് മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം അഞ്ഞൂറ് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ലാഭം ഉണ്ടാക്കി എന്നുള്ളതാണ് കണക്ക്. ഡിസ്കൗണ്ടിന്റെ മാത്രമാണ് ഈ കാര്യം പറയുന്നത്. ഇത് കൂടാതെ അവർ കഴിഞ്ഞ സാമ്പത്തിക വർഷം അമേരിക്കയിലേക്ക് മാത്രം ആറായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വിറ്റുവരവ് ഉണ്ടാക്കി എന്നുള്ള കണക്കും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്നേ വരെ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ പൊതുവേ കരുതും റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ഡിസ്കൗണ്ട് നിരക്കിൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ചില്ലറ വിൽപ്പന, പെട്രോൾ ഡീസൽ വില വലിയ രീതിയിൽ കുറയും എന്ന് നമ്മൾ കരുതും. നാളിതുവരെ റഷ്യയിൽ നിന്ന് വില കുറച്ചാണ് ഞങ്ങൾക്ക് കിട്ടുന്നത് എന്നതിന്റെ പേരിൽ ഒരു രൂപ പോലും ഇന്ത്യയിലെ ചില്ലറ വിൽപ്പന അല്ലെങ്കിൽ പെട്രോൾ ബങ്കുകളിൽ എണ്ണ വില കുറച്ചിട്ടില്ല. അപ്പോൾ ഈ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നതിന്റെ വലിയ കൊള്ള ലാഭം ഏറ്റവും വലിയ പ്രയോജനപ്രദമായി വന്നത് റിലയൻസിനാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അവർ ഈ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നത് കൊണ്ട്, അത് ഇടപാട് ചെയ്തത് കൊണ്ട് എത്രമാത്രം ലാഭം അവർ ഉണ്ടാക്കി എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ കണക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാലും ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാതിരിക്കാനും പറ്റില്ല. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ അതിനു മുമ്പ് റിലയൻസ് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന ക്രൂഡ് ഓയിലിന്റെ അളവ് അവർ സംസ്കരിക്കുന്നതിന്റെ വെറും മൂന്ന് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ഈ പറയുന്ന ഉപരോധ കാലത്ത് അവർ സംസ്കരിക്കുന്ന റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ അളവ് അൻപത് ശതമാനത്തോളമായി വർദ്ധിപ്പിച്ചു. അപ്പൊ അത്രയും വർദ്ധിപ്പിക്കാനുള്ള കാരണം വില കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ വിലയ്ക്ക് അത് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ഏഴു മാസം മാത്രത്തെ അത് ആ സമയത്ത് മാത്രം കണക്കില് റിലയൻസ് എട്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തെ കണക്കിനേക്കാൾ അറുപത്തിനാല് ശതമാനം വർധനവാണ്. പിന്നെ അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബസന്റ് ഇടയ്ക്ക് നടത്തിയൊരു വിവാദ പരാമർശമുണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഒച്ചപ്പാടുണ്ടാവുകയും അദ്ദേഹത്തെ കണക്കറ്റ് വിമർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങി, അതായത് റഷ്യ ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നു, അപ്പൊ ആ ചോരപ്പണത്തിന് വേണ്ടിയിട്ട് ആ രക്തം കലർന്ന പണം റഷ്യക്ക് കൊടുത്തിട്ട് ഇവിടെ ഇന്ത്യയിലുള്ള പല ശതകോടീശ്വരന്മാരും, ചില ബ്രാഹ്മണന്മാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ആ വലിയ രീതിയിൽ സ്വത്ത് സമ്പാദിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ഉദ്ദേശിച്ചത് അംബാനി കുടുംബത്തെ തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ റഷ്യയിൽ നിന്ന് വില കുറച്ച് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ കൊണ്ടുവരുന്നതിനേക്കാൾ മൂന്നോ നാലോ ഇരട്ടി ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് പരമാവധി ലാഭം ഉണ്ടാക്കിയ ശേഷം ഇപ്പോൾ റിലയൻസ് വിധം മാറ്റുകയാണ്. കാരണം ഈ ഇരുപത്തിയൊന്നാം തീയതി മുതൽ അമേരിക്കയുടെ വലിയ ഉപരോധം റഷ്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ ലൂക്ക് ഓയിൽ, റോസ്നെഫ്റ്റ് എന്നീ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ നിലവിൽ വന്നിട്ടുണ്ട്. ഈ റോസ്നെഫ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനവുമായിട്ട് റിലയൻസ് പത്ത് വർഷത്തെ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. അത് കരാർ പ്രകാരം ഒരു ദിവസം അഞ്ച് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ റിലയൻസ് വാങ്ങാം എന്നുള്ളതായിരുന്നു കരാർ. അപ്പൊ ഈ കരാർ കഷ്ടിച്ച് രണ്ട് രണ്ടര വർഷമേ നീണ്ടു നിന്നുള്ളൂ. ആ കരാറിൽ നിന്ന് ഇപ്പോൾ റിലയൻസ് പിൻവാങ്ങുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഈ റോസ്നെഫ്റ്റ് അതിൽ നിന്ന് കിട്ടുന്ന ക്രൂഡ് ഓയിൽ റഷ്യ പരമാവധി അത് സംഭരിച്ചിട്ടുമുണ്ട്, അത് വിതരണത്തിന് തയ്യാറാക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതാണ്ട് ഒരു മാസമെങ്കിലും താമസമെടുക്കും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പൊ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിക്ക് മുമ്പ് തന്നെ റഷ്യയിൽ നിന്നുള്ള സംഭരണം അവസാനിപ്പിച്ചു എന്നുള്ളതാണ് റിലയൻസിന്റെ പ്രതികരണം. അതായത് അതിന് തൊട്ട് മുമ്പ് വരെ അവർ കയറ്റി വിട്ടിട്ടുണ്ട്. ഡിസംബർ വരെ റഷ്യൻ ക്രൂഡ് ഓയിൽ റിലയൻസിന്റെ റിഫൈനറികളിൽ എത്തുമുള്ള എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇതിന് ശേഷം പൂർണ്ണമായിട്ടും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ സംസ്കരിച്ചായിരിക്കും ഞങ്ങൾ അയക്കുക എന്നുള്ളതും പറയുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതിൽ വിശദമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അവർ അമേരിക്കയിലേക്ക് മാത്രം ആറായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അതായത് പെട്രോൾ, ഡീസൽ, പെട്രോൾ പെട്രോളിയം അധിഷ്ഠിത മറ്റുൽപ്പന്നങ്ങൾ, ഗ്രീസ് മുതൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇത്രയും കയറ്റി അയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, റഷ്യക്ക് അമേരിക്ക വലിയ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും റഷ്യയുടെ ക്രൂഡ് ഓയിൽ ഇന്ത്യയിൽ സംസ്കരിച്ച് അതിന്റെ ഉപോൽപ്പന്നങ്ങൾ അമേരിക്ക നിർബാധം വാങ്ങിക്കു വാങ്ങി വാങ്ങിയിരുന്നു എന്നുള്ളൊരു വസ്തുതയും ഇതിന്റെ പിന്നിൽ വരുന്നുണ്ട്. അപ്പോ ഇവിടെ റിലയൻസ് മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്വകാര്യ സംരംഭം നയര എന്നുള്ളതാണ്. അവർ ഈ റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിന്റെ ഒരു സബ്സിഡിയറിയാണ്. അവര് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇരുപത്തിയേഴ് ശതമാനമാണ് കൊണ്ടുവന്നിരുന്നതെങ്കിൽ അവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ അത് എഴുപത്തിരണ്ട് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ റിലയൻസും നയരയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നയര വളരെ ചെറിയ ഒരു കമ്പനിയാണ്. അവരുടെ എഴുപത്തിരണ്ട് ശതമാനം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടേണ്ട, അതിന്റെ അളവിൽ റിലയൻസിന്റെ പത്തിലൊന്ന് പോലും വരില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ മനസ്സിലാക്കുക, ഇത്രയും മനസ്സിലാക്കുക, റഷ്യയിൽ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ കിട്ടിയ സമയത്ത് പരമാവധി ആ ക്രൂഡ് ഓയിൽ സംഭരിക്കുകയും അത് സംസ്കരിച്ച് പരമാവധി ലാഭം ഉണ്ടാക്കുകയും, എന്നാൽ ആ ലാഭത്തിന്റെ ഒരു ആനുകൂല്യം പോലും ഇന്ത്യൻ വിപണിയിൽ തരാതെ പരമാവധി അവരുടെ ലാഭം കുന്നുകൂട്ടുകയും ചെയ്ത മുകേഷ് അംബാനി റിലയൻസ് ഇൻഡസ്ട്രീസ് ഇപ്പോ റഷ്യക്ക് വലിയ രീതിയിലുള്ള ഉപരോധം, അമേരിക്കയുടെ വലിയ രീതിയിലുള്ള ഉപരോധമൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഇപ്പോൾ വലിയ പതുക്കെ പ്ലേറ്റ് മാറ്റുന്നു. ഞങ്ങൾക്ക് പരമാവധി ഊറ്റാനുള്ളത് ഊറ്റിക്കഴിഞ്ഞു, ഇനി തൽക്കാലം വേണ്ട എന്നൊരു നിലപാടിൽ അവർ മറ്റ് മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.